നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കുട്ടികൾക്ക് പരീക്ഷാ സമയമാണ്. കുട്ടികളെക്കാൾ കൂടുതൽ മാതാപിതാക്കൾക്ക് ടെൻഷനുള്ള കാലഘട്ടം, കുട്ടികൾക്കും നല്ല ടെൻഷനുള്ള കാലഘട്ടം. ഇപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ടെൻഷനിൽ നിന്ന് മാറ്റി, അതേപോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള നല്ല മികവിലേക്ക് വേണ്ടി നമുക്ക് കുട്ടികളുടെ ടെൻഷൻ മാറ്റുന്നതിന് വേണ്ടി അർജുന 10 മന്ത്രം ജപിക്കാൻ കൊടുക്കാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവദേവോ അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജീ വിഹത്സ്യവും 10 നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകിൽ നിത്യഭയങ്ങൾ അകന്നുപോം നിശ്ചയം രാമനാരായണൻ. ഈ മന്ത്രം രാവിലെ എഴുന്നേറ്റ് നമ്മൾ 9 പ്രാവശ്യം ജപിച്ച് കഴിയുമ്പോൾ കുട്ടികളുടെ ആയാലും നമ്മുടെ ആയാലും ടെൻഷൻ മാറും. പിന്നെ കുട്ടികൾക്ക് സരസ്വതീ ദേവിയുടെ ധ്യാനമന്ത്രം കൊടുക്കാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേവോ വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപേ കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടിയിടുക സരസ്വതീ നീ. അപ്പം ഇങ്ങനെ ചൊല്ലിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയോടുകൂടിയുള്ള പഠന മികവിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ പ്രണവമലയിൽ 5 നാഗദേവതകൾക്കും ഭഗവാന്റെ ഉൽപ്പത്തി സോപാന സംഗീതമായിട്ട് വഴിപാട് ചെയ്യാം. അതിന് പേരമംഗലത്തപ്പന് ചെയ്യാൻ 1000 രൂപ, മറ്റ് 4 നാഗദേവതകൾക്ക് ചെയ്യണമെങ്കിൽ ഓരോ ദേവതകൾക്കും 1000 രൂപ വെച്ച് അങ്ങനെ 5000 രൂപ അടച്ച് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റ് 22 ദേവതകൾക്കും അവരുടെ സോപാന സംഗീതം ഒരു ദേവതയ്ക്ക് 1000 രൂപ വെച്ച് അങ്ങനെ 22 ദേവതകൾക്കും സോപാന സംഗീതം നിങ്ങൾക്ക് വേണ്ടി ഭഗവാന്മാർക്ക് സമർപ്പിക്കാം. അപ്പോൾ 27 സ്ഥലത്തും സോപാന സംഗീതത്തിന് ചിലവ് വരുന്നത് 27,000 രൂപയാണ്. അപ്പോൾ കുട്ടികൾക്ക് പഠന മികവ് നല്ല രീതിയിൽ വേണമെന്നുള്ളവർക്കെല്ലാം ഈ വഴിപാട് ചെയ്യാം. അതേപോലെ ബിസിനസ് അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യാം. ഏതൊരു കാര്യത്തിനും വേണ്ടി ഈ വഴിപാട് ചെയ്ത് സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ പറഞ്ഞ വഴിപാട് വലിയ പൈസ ചിലവാണ്. നമുക്ക് നിവൃത്തിയില്ലാത്ത ആളുകൾക്കാണെങ്കിൽ കുട്ടികളുടെ പേരിൽ 27 ദേവതകൾക്കും 10 രൂപയുടെ ജലാഭിഷേകം നടത്താം. അപ്പോൾ 270 രൂപയുടെ ചിലവ്. ഇത് തന്നെ 3 ദിവസം അടുപ്പിച്ചാണെങ്കിൽ 810 രൂപ. അതേപോലെ തന്നെ 27 ദേവതകൾക്ക് നമുക്ക് കുട്ടികൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്താം. അതിന് 810 രൂപ. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ സാധിക്കുന്നത് അത് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം. 2700 രൂപയാണ് ചിലവ് വരുന്നത്. 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്തുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്താ? ഇവിടുത്തെ 27 ക്ഷേത്രത്തിലെ പോറ്റിമാർ ഓരോ ദേവതയുടെ മൂലമന്ത്രം 16 ജപിച്ച് എന്താണോ ആവശ്യം ആ ആവശ്യം പറഞ്ഞുകൊണ്ടാണ് മുട്ടിറക്കൽ നടത്തുന്നത്. അപ്പോൾ ഭയങ്കര എഫക്റ്റായിരിക്കും. 2700 രൂപ ചിലവഴിച്ച് നേടാൻ സാധിക്കും. അതേപോലെ 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം, 2700 രൂപ. ചിലർ പറയാറുണ്ട് ഇവിടെ ഭയങ്കര പൈസ, എന്ത് പൈസയുള്ള. ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ നാട് അങ്കമാലിയാണ്. അങ്കമാലിയിൽ കൗബീനധാരികളുടെ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ കടും പായസത്തിന് 350 രൂപയാണ്. നമുക്ക് പ്രണവമലയിൽ 100 രൂപയുള്ളൂ. അപ്പോൾ എവിടെയാണ് വില കൂടുതൽ?
ഇത് തന്നെ കൂട്ടുപായസം എന്ന് പറയുന്ന അരി വറ്റിച്ച പോലെ ഒരു സമ്പ്രദായം, അതിന് പൈസ കുറവായിരിക്കും. അതെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? നമുക്ക് ദേവതയ്ക്ക് വഴിപാട് ചെയ്താൽ ഗുണം ലഭിക്കണം. ആ നിലയിലാണ് ഇവിടെ വഴിപാട് ചെയ്യുന്നത്. ആര് വഴിപാട് ചെയ്താലും ഗുണം ലഭിക്കണം. അതേപോലെ പിന്നെ 27 ദേവതകൾക്കും ശീവേലി അർച്ചന നടത്താം. ഭഗവാന്മാരുടെ തിടമ്പ് എഴുന്നള്ളിച്ചുകൊണ്ട് പോറ്റിമാർ വലം വയ്ക്കുന്ന സമയം ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ ശീവേലി അർച്ചന ഉള്ളത് അവർക്കെല്ലാം ഗുണം കിട്ടുന്നതിന് വേണ്ടി ചെയ്യാം. ഒരു ദേവതയ്ക്ക് 60 രൂപയാണ്. അപ്പോൾ 27 സ്ഥലത്ത് ചെയ്യാൻ 1620 രൂപ ചിലവ് വരും. അതേപോലെ 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. ഒരു ദേവതയ്ക്ക് നേരിട്ട് വന്ന് ചെയ്യുകയാണെങ്കിൽ 300 രൂപ, 27 സ്ഥലത്താണെങ്കിൽ 8100 രൂപ. ഇത് തന്നെ ഓൺലൈൻ ചെയ്യുമ്പോൾ 9450 രൂപ. അപ്പോൾ ഒരു നിവൃത്തിയില്ല എന്ന് പറയുന്ന വിളിക്കുന്ന ആളുകളോട് ഞാൻ എപ്പോഴും പറയുന്നത് 27 ദേവതകൾക്ക് മുട്ടറക്കൽ നടത്താം, 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്താം, അല്ലെങ്കിൽ 27 ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്താം, 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. അപ്പോൾ ശിവേലി അർച്ചനയാണ് നടത്തുന്നതെങ്കിൽ 16,000 ചില്ലാൻ രൂപ വരും. അത് തന്നെ ഭാഗ്യസൂക്തമാണെങ്കിൽ 15,660 രൂപ വരും. അപ്പോൾ ഇങ്ങനെ ചെയ്തെല്ലാം ജീവിതം തേടി പിടിച്ച് നേരെയാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ ഹോമങ്ങളുണ്ട്. ഇവിടെ 27 ദേവതകളിൽ 8 ഗണപതിമാരാണുള്ളത്. മഹാഗണപതി 11 തൃക്കരങ്ങളോട് സർവ്വതടസ്സം മാറും. ക്ഷിപ്രഗണപതി പെട്ടെന്നുള്ള കാര്യസാധ്യങ്ങൾ. അത് തന്നെ ശക്തി ഗണപതിയാണെങ്കിൽ പല കാര്യങ്ങൾക്കും അതേപോലെ തന്നെ പൊരുത്തമില്ലാത്ത ദമ്പതികൾക്ക് ഗുണം ലഭിക്കുന്നതിനും. കാര്യസിദ്ധി ഗണപതിയാണെങ്കിൽ ഓർമ്മയിലേക്ക് എത്താം, പരീക്ഷാ ജയങ്ങളുണ്ടാകാം, വിദേശ ജോലികളിലേക്ക് പോകാം, ഗവൺമെൻറ് ഓഫീസുകൾ, ബാങ്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കാം. നവനീത ഗണപതിയാണെങ്കിൽ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, കുട്ടികൾക്ക് പരീക്ഷാ സമയത്ത് രോഗങ്ങളൊന്നും വരാതെ, പലരും വരാറുണ്ടില്ല, രോഗം വരും അത് വരും, ആ രോഗങ്ങൾ വരാതിരിക്കാൻ, വന്ന രോഗങ്ങൾ പെട്ടെന്ന് മാറുന്നതിനും രോഗം നിർണ്ണയിക്കുന്നതിനെല്ലാം നവനീത ഗണപതിക്ക് വഴിപാട് ചെയ്യാം. അതുപോലെ തന്നെ നല്ല ആഹാരം കഴിക്കുന്നതിന്, നല്ല രുചിയോടുകൂടി ഉണ്ടാക്കുന്നതിനെല്ലാം നവനീത ഗണപതിക്ക് വഴിപാട് ചെയ്താൽ ഫലിക്കും. പിന്നെ ഏകാക്ഷരി ഗണപതി, ഓർമ്മയിൽ മുങ്ങിക്കുളിച്ച് നല്ല രീതിയിൽ ജീവിത സൗഭാഗ്യം നേടാം. അതിനുവേണ്ടിയാണ് ഏകാക്ഷരി ഗണപതിക്ക് വഴിപാട് ചെയ്യുന്നത്. ഉദ്ദിഷ്ട ഗണപതി, കുടുംബകലഹങ്ങൾ ഒഴിവാക്കി അടുക്കള സമൃദ്ധി ഉണ്ടാക്കാം, അതിനു വേണ്ടിയിട്ടാണ് ഉദ്ദിഷ്ട ഗണപതി. ബാലഗണപതി, 13 വയസ്സുള്ള കുട്ടികൾ മാതാപിതാക്കൾക്ക് വലിയ ശല്യമായി വരിക, അതേപോലെ 13 വയസ്സുള്ള കുട്ടികൾക്ക് എപ്പോഴും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ഇതെല്ലാം മാറ്റുന്നതിന് ബാലഗണപതിക്ക് വഴിപാട് ചെയ്യാം. ദുർഗാദേവിക്ക് 3500 രൂപയ്ക്ക് 21 ചണ്ഡികാ ഹോമം ചെയ്യാം. അതേപോലെ തന്നെ വൈഷ്ണവ വാരാഹി ഹോമം നടത്താം, അതിന് 6500 രൂപയാണ്. അപ്പോൾ ഭൂമിയുടെ ലഭ്യതയ്ക്കും അതേപോലെ തന്നെ വിദ്യാഭ്യാസ മികവിനും ഓർമ്മയ്ക്കും എല്ലാം ദുർഗാദേവിയുടെ അടുത്ത വഴിപാടും അത്യുഗ്രഫലം നൽകും. അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 21 താമരമുട്ട് വെണ്ണമുക്കിയുള്ള മഹാസുദർശനം, 21 താമരമുട്ട് വെണ്ണമുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം, ഇതിന് ഓരോന്നിനും 3500 രൂപയാണ് ചിലവ് വരുന്നത്. ഈ വഴിപാടുകൾ ചെയ്തു. അതേപോലെ പാൽപ്പായസം, ഭാഗ്യസൂക്തം, മുട്ടറക്കൽ, ആയുധ സമർപ്പണം, ഇങ്ങനെ ഒരുപാട് വഴിപാട് ഇതൊക്കെ ചെയ്തും കുട്ടികൾക്കായാലും വലിയ ആളുകൾക്കാണെങ്കിലും ജീവിത വിജയത്തിലേക്ക് എത്താം, പരീക്ഷ ജയത്തിലേക്ക് എത്താം. പിന്നെ ശനീശ്വരന് എണ്ണ ഹോമം നടത്താം, എണ്ണ അഭിഷേകം നടത്താം, അതേപോലെ നാണയപ്പുറം നിറയ്ക്കാം. അതേപോലെ കണ്ടകശനി, ഏഴരശനി, ശനിദശയൊക്കെ ഉള്ളവർക്ക് നീരാഞ്ജനം നടത്താം, കടുമായസം, ഭാഗ്യസൂക്തം, ആയുധ സമർപ്പണം. പിന്നെ വരുന്നത് ഉഗ്രഭദ്രകാളിയാണ്. ഉഗ്രഭദ്രകാളിക്ക് 12 പാത്രം വലിയ ഗുരുതി നടത്താം. അതേപോലെ തന്നെ ദാരിക നിഗ്രഹ ഹോമം നടത്താം. ശൈവ വാരാഹി ഹോമം നടത്തുക. 6500 രൂപയാണ് അതിന് വരുന്നത്. അത് ശത്രുക്കളൊക്കെ ഉന്മൂലനം ചെയ്യാനും ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടാനൊക്കെ വേണ്ടി ഉപയോഗിക്കാം. ഭൂമിയുടെ വിൽപ്പനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വരുന്നത് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയാണ്. ഹരിഹരപുത്രായ പുത്രലാഭായ ശത്രുനാശായ അങ്ങനെ പറഞ്ഞിട്ടാണ് അതിൻ്റെ മന്ത്രം മൂലമന്ത്രം പോകുന്നത്. അതും മഹാശാസ്ത്രി എന്നാണ് പറയുന്നത്. മഹാശാസ്ത്രം, എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചു വന്നിരിക്കുന്നു. ആ ലെവലിലേക്ക് നിങ്ങൾക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ പരീക്ഷാ ജയങ്ങൾക്ക് ഭഗവാന് നെയ്ഹോമം നടത്താം. 5500 രൂപയുടെ ചിലപ്പോൾ ഡിപ്രഷനോ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഇതൊക്കെ വലിയ അത്ഭുതമാണ്, ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമുണ്ട്. ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താ? ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് വഴിപാട് ചെയ്യുമ്പോൾ ഭഗവാനും വിദ്യയുടെ പ്രധാന ആളായിട്ട് തന്നെ ഇരിക്കുന്നത്. വിദേശ ജോലികളിലേക്ക് എത്താം. അതേപോലെ തന്നെ ഏതൊരു കാര്യങ്ങളും ജയിക്കുന്നതിലേക്ക് എത്താം. പിന്നെ പ്രൊട്ടക്ഷനായിട്ട് ദേവസേനാധിപനായി കൂടെ വരും. അപ്പോൾ ഭഗവാന് പഞ്ചാമൃത ഹോമം നടത്താം 6500 രൂപ. പിന്നെ പഞ്ചാമൃത അഭിഷേകം നടത്താം 350 രൂപ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് ചണഹോമം നടത്താം 6500 രൂപയാണ്. അതേപോലെ ഭഗവാന് തളസമർപ്പണം ഒരെണ്ണത്തിന് 50 രൂപ, രണ്ടെണ്ണം 100 രൂപ. ഓൺലൈനാണെങ്കിൽ 150 രൂപ, ഓൺലൈനാണെങ്കിൽ ഒരെണ്ണത്തിന് 100 രൂപ. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ 3 മുഴം മഞ്ഞ ജമന്തി പൂമാല ആപ്പിൾ നിവേദ്യം കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഭഗവാൻ പ്രൊട്ടക്ഷനായിട്ട് കൂടെ വരും. ഇതൊക്കെ ഒന്ന് ആലോചിക്കുക. ഇത്രയും വലിയ സംവിധാനമാണ് പ്രണവമലയിൽ. പിന്നെ ദേവദേവൻ മഹാദേവന് ധാര കൂളപുഷ്പാഞ്ജലി പിൻവിളക്ക് വെള്ളം 100 രൂപയുടെ ചിലവുകളെല്ലാം കൂടി. അതേപോലെ തന്നെ ഭഗവാന് നെയ്പായസ ഹോമം നടത്താം 6500 രൂപയ്ക്ക്. അതുകൂടാതെ ഏതൊരു ദുരിതങ്ങളും മാറ്റുന്നതിന് പാൽപ്പായസ ഹോമം നടത്താം. അതിന് 36,000 രൂപ മുടക്കേണ്ടി വരും. പിന്നെ ഭഗവാന് ആയുധ സമർപ്പണമുണ്ട്, അതേപോലെ തട്ടസമർപ്പണമുണ്ട്, ഫലമൂലാദികൾ പഴങ്ങൾ സമർപ്പിക്കാം. അങ്ങനെ ഒരുപാട് വഴിപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ മുകളിൽ 4 നാഗദേവതകൾ, പ്രണവമല നാഗരാജാവ്, നാഗേക്ഷിയമ്മ, നാഗജാമുണ്ടിയമ്മ, കരിനാഗേക്ഷിയമ്മ, ഇവിടെയൊക്കെ തളിച്ചു കൊടുക്കൽ പൂജയൊക്കെ നടത്താം, നൂർമാലം നടത്താം. അങ്ങനെ ജീവിത സൗഭാഗ്യത്തിലേക്ക് എത്താം. ഇനി പീരീഡായിരിക്കുന്ന കുട്ടികൾ പുലവാലായ്മ ഉള്ളവർക്കാണെങ്കിൽ യക്ഷിയമ്മയുണ്ട്. യക്ഷിയമ്മയ്ക്ക് നെയ്പായസ ഹോമം നടത്താം. അതിന് 5500 രൂപയുള്ളൂ. അപ്പം അങ്ങനെ എല്ലാ വഴിപാടുകളുണ്ട്. പിന്നെ മുട്ടിറക്കലുണ്ട്, അതേപോലെ തന്നെ പാൽപ്പായസം, ബാക്കി സൂക്തം, ഒരുപാട് വഴിപാടുണ്ട്. പിന്നെ ഗന്ധർവസ്വാമിക്ക് ടെൻഷനും ഡിപ്രഷനൊക്കെ മാറ്റാം. അതേപോലെ തന്നെ ഭഗവാന് കലാകായികപരമായ കഴിവുള്ളവർ, കല പുറത്തെടുക്കാൻ പറ്റാതെ വരുന്നവർ, ടെൻഷൻ മാറ്റുന്നതിനെല്ലാം നെയ്പായസ ഹോമം, മുട്ടിറക്കൽ, ആയുധ സമർപ്പണം, അങ്ങനെ ഒരുപാട് വഴിപാടുണ്ട്. പിന്നെ ബ്രഹ്മരക്ഷസുണ്ട്. ബ്രഹ്മരക്ഷസിന് ചെയ്യുമ്പോൾ പല്ലിയുടെ ശല്യം, പാറ്റയുടെ ശല്യം, പെരിച്ചാഴി ശല്യം, എലി ശല്യം, വന്യമൃഗ ശല്യം, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം. മത്സ്യബന്ധനം മികവിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ വീരഭദ്രസ്വാമിയാണ് കാവൽ ദൈവമായിട്ട് കൂടെ വരും. ചാത്തൻ്റെ ഉപദ്രവം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം രക്ഷ കിട്ടും. ഇതെല്ലാം വീരഭദ്രസ്വാമിയുടെ ഏറ്റവും വലിയ ഗുണം. കാവൽ ദൈവമാണ്. നമ്മുടെ വീടിന്, സ്വത്തിന്, തൊഴിലിന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിനെല്ലാം ഭഗവാൻ കൂടെ കാവലായിട്ട് വരും. പിന്നെ അതുകൂടാതെ ഘണ്ടാകർണസ്വാമി, കുട്ടികൾ മദ്യത്തിനോ മയക്കുമരുന്നിനൊക്കെ അടിമകളായിപ്പോയി വല്ലാത്തൊരവസ്ഥയിലേക്ക് പെട്ടുപോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷ കൊണ്ടുവരാം. 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം വെച്ചാൽ മദ്യപാനശീലം മാറ്റാം. പുകവലി വല്ലാതെ ഉണ്ടെങ്കിൽ 3 ദിവസം മധുക്കുടം വയ്ക്കാം, 3 ദിവസം സിഗരറ്റ് പൂജിക്കാൻ വയ്ക്കാം. അപ്പോൾ പുകവലി മാറും. അപ്പോൾ അങ്ങനെ ഒരുപാട്. പിന്നെ കൈവേദന, കാലുവേദന, ശരീരവേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാന് തിണ്ട് സമർപ്പണം നടത്തും. തിണ്ട് ചുട്ട് നിവേദിക്കണം. 500 രൂപയാണ്.
അപ്പം നിങ്ങളതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയേ, ഞാനീ പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ പ്രണവമലയിലെത്തി ഒരു നിവൃത്തിയില്ലാത്ത ആളിന് 27 ക്ഷേത്രങ്ങൾക്കും ഓരോ ക്ഷേത്രങ്ങളിലും 108 പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ ഇറങ്ങി ഒരു ചരട് വാങ്ങി ധരിച്ച് കെട്ടിക്കഴിഞ്ഞ് 27 ദിവസം അതിലൂടെ പോകാം. പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ചാൽ 1.5 വർഷം അതിലൂടെ പോകാം. ഇത് തന്നെ എത്രയോ കാലം മുമ്പ് ഇവിടെ ഏലസ് വാങ്ങിക്കൊണ്ടുവരൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അവർ പറഞ്ഞ അന്ന് അവർക്ക് തോന്നില്ല എന്ന് പറയുന്നത്. ഈ ഏലസ് ധരിച്ച് പൈസ ഉടനെ ആവാഹന പൂജയിലേക്ക് വരണം. പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ ഉള്ളത് എന്താ, നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരും. ഇതൊക്കെ ചെയ്ത് നോക്കണം. ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ല നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം. പിന്നെ അതുകൂടാതെ നമുക്ക് സനാതന ധർമ്മസംഘം എന്ന് പറയുന്ന സംഘടനയാണ്. ഈ സംഘടനയിൽ ചേർന്ന് കഴിഞ്ഞാൽ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ല. ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാത്ത സംഘടനയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇതിലേക്ക് വന്ന് ചേരുക. ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും പേരമംഗലത്തപ്പൻ്റെ പ്രണവമലയിലെ ദേവതകളുടെ അടുത്തേക്കും ആയില്യ മഹോത്സവമായിട്ട് തീർത്ഥാടന യാത്രാ ബസ്സുകൾ വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹം ചെയ്ത് ഇതിലെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ, അങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ പരീക്ഷാ കാലഘട്ടം എന്നല്ല, ജീവിതത്തിൽ വരുന്ന ഏതൊരു പരീക്ഷണ കാലഘട്ടത്തെയും അതിജീവിച്ച് ജീവിത വിജയം നേടാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. അതിനുവേണ്ടി നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് വരിക. ഈശ്വരൻ്റെ പിന്നാലെ വന്ന് തന്നെ ജീവിത വിജയത്തിലേക്ക് എത്താൻ എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് വിഷ്ണുവാണ്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത്. 2016 ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും. വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റുന്നതല്ല, അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ജോലി തടസ്സങ്ങൾ, അങ്ങനെ. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാവൂർ ശിഷ്യനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു. ആളെ കണ്ടറിയാലോ, നല്ലോണം തിരുമലോളൂ. അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം നടക്കും. ആളുടെ അടുത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ട് വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട്. അത് എല്ലാ മാസത്തിലും ഒരു മാസത്തിൽ ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ല അതിൽ കൂടുതൽ. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ഒരു 10-30 കിലോമീറ്ററിൻ്റെ 35 കിലോമീറ്ററാണ് ഉള്ളത്. എന്തായാലും ആൾ എല്ലാ മാസത്തിലും ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ലാന്ന് തോന്നുന്നു, ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളും ക്ഷേത്രത്തിൽ വരും. അപ്പോൾ നല്ലൊരു ഭക്തനും കൂടിയാണ്.
അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ശേഷിൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് പോകാം. അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുണ്ട്, അതിലും പോയി പങ്കെടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് കാണുക, ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരത്തിന് കുറേ മാറ്റം ഉണ്ടാവും.